The Shard. അപ്പം ഇവിടുന്ന് നമ്മൾ, ഇത് ഹൈബ്രൂം സ്റ്റേഷനാണ്. സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ലണ്ടനാണ് പോകുന്നത്. അതിന്റെ ടിക്കറ്റൊക്കെ നമ്മൾ എടുത്തു. ഏതാണ്ട് 20 പൗണ്ടാണ് ഒരാൾക്ക് ടിക്കറ്റൊക്കെ ആയിരിക്കുന്നത്. ടിക്കറ്റ് മെഷീനാണ്, മെഷീനിൽ നിന്നാണ് എടുത്തത്. ഓക്കെ. അപ്പം ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഹൈബ്രൂം സ്റ്റേഷനിൽ നിന്നും ലണ്ടൻ ബ്രിഡ്ജ് സ്റ്റേഷൻ വരെ പോവാണ്. അവിടുത്തെ കുറേ കാഴ്ചകളും കാണാം. ഇന്നത്തെ വിശേഷം അതൊക്കെയാണ്. അപ്പം അടുത്ത സ്റ്റേഷനായ ടോൺ ബ്രിഡ്ജിലോട്ട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ടോൺ ബ്രിഡ്ജ് സ്റ്റേഷനിലോട്ട് നമ്മൾ അടുക്കുകയാണ്. അത്യാവശ്യം തിരക്കൊക്കെ ഉള്ളൊരു സ്റ്റേഷനാണ്. ഈ സമയമായതുകൊണ്ട് അധികം തിരക്കില്ല, എന്നാലും കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് വിടാൻ പോവാണ് ട്രെയിന്. അപ്പം ധാരാളം കൃഷി സ്ഥലങ്ങൾ, അതുപോലെ തന്നെ പുൽമേടുകൾ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഹിൽഡൻബറോ സ്റ്റേഷനിലോട്ട് എത്തുകയാണ്. ടോൺ ബ്രിഡ്ജിനെ അപേക്ഷിച്ച് ഇത് താരതമ്യേന ഒരു ചെറിയ സ്റ്റേഷനാണ് ഹിൽഡൻബറോ എന്ന് പറയുന്നത്. ഹിൽഡൻബറോയിൽ നിന്ന് നമ്മളപ്പം വിട്ടു വണ്ടി. അപ്പോൾ നമ്മളിനി അടുത്തത് സെവനോക്സിലാണ്. സെവനോക്സ് സ്റ്റേഷനിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം സെവനോക്സ് സ്റ്റേഷനിലെത്തി. ഇനി അടുത്തത് ഓർപ്പിങ്ടൺ ആണ്. അപ്പം നമ്മൾ ഓർപ്പിങ്ടൺ സ്റ്റേഷനിലോട്ട് വണ്ടി നിർത്തുകയാണ്. അപ്പം ഓർപ്പിങ്ടൺ സ്റ്റേഷനിൽ നിന്ന് വിട്ടു. ഇനി അടുത്തത് നമ്മൾ ലണ്ടൻ ബ്രിഡ്ജ് സ്റ്റേഷനിലാണ്. അങ്ങനെ ലണ്ടൻ ബ്രിഡ്ജ് സ്റ്റേഷനിലോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
We will shortly be arriving at London Bridge.
അപ്പം ലണ്ടൻ ബ്രിഡ്ജ് സ്റ്റേഷനിൽ ഇറങ്ങി നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. എസ്കലേറ്റർ ഉണ്ട്, അല്ലെങ്കിൽ സ്റ്റെപ്പ് ഉണ്ട് താഴോട്ട് ഇറങ്ങുന്നതിന് വേണ്ടി. നമ്മൾ എസ്കലേറ്ററാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ലിഫ്റ്റ് വേണ്ടിയവർക്ക് ലിഫ്റ്റ് ഉണ്ട്. നമ്മൾ എസ്കലേറ്ററാണ് യൂസ് ചെയ്യുന്നത്. അല്ല സ്റ്റെയർ വേണ്ടിയവർക്ക് സ്റ്റെയർ ഉണ്ട്. വളരെ മനോഹരമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ലണ്ടൻ ബ്രിഡ്ജ് റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ അവിടുന്ന് പുറത്തോട്ട് കിടക്കുകയാണ്. ഓക്കെ, അപ്പം ട്രെയിനിന്റെ സമയമൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഏതായാലും നമ്മൾ ട്രെയിനിന്റെ സമയമൊന്നും നോക്കുന്നില്ല, നമ്മൾ പുറത്തോട്ട് പോവാണ്. അപ്പം നമ്മൾ ലണ്ടൻ ബ്രിഡ്ജ് സ്റ്റേഷന്റെ വെളിയിലോട്ട് ഇറങ്ങുകയാണ്. ആ സ്റ്റേഷന്റെ ബോർഡാണ് ഈ കാണുന്നത്, ലണ്ടൻ ബ്രിഡ്ജ്. ഇപ്പം ലണ്ടൻ ബ്രിഡ്ജ് സ്റ്റേഷനോട് ചേർന്ന് തന്നെയാണ് ഷാർഡെന്ന് പറയുന്ന യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്. ഇപ്പം ലണ്ടൻ ബ്രിഡ്ജ് സ്റ്റേഷന്റെ അടുത്തായിട്ടാണ് ഇവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പ് the ഷാർഡെന്ന് പറയുന്ന അതിന്റെയും അതുപോലെ ലണ്ടൻ ബ്രിഡ്ജ് സ്റ്റേഷന്റെയും മുന്നിൽ വെച്ച് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നല്ല കാഴ്ചകളുമായിട്ട് ഇനിയും എത്തുന്നതാണ്. Thank you.